ലോകം നിങ്ങളെ നോക്കി ചിരിക്കുന്നുണ്ടോ? നിങ്ങൾ ഒന്നുമല്ലെന്ന് അവർ വിധിയെഴുതിയോ? എങ്കിൽ ചിരിക്കട്ടെ. കാരണം ഓരോ വലിയ വിജയത്തിനു പിന്നിലും ഒരു വലിയ പരിഹാസത്തിന്റെ കഥയുണ്ടാകും. നിങ്ങൾ ഒറ്റക്കാണെന്ന് തോന്നുമ്പോൾ, കൂടെ നിൽക്കാൻ ആരുമില്ലെന്ന് തിരിച്ചറിയുമ്പോൾ ഓർക്കുക, ഏറ്റവും ശക്തനായ പോരാളി എന്നും ഒറ്റക്കാണ് പൊരുതാറുള്ളത്. നിങ്ങളെ ഒന്നിനും കൊള്ളില്ലെന്ന് പറഞ്ഞവർക്ക് മുന്നിൽ തല കുനിച്ച് നിൽക്കാനാണോ നിങ്ങൾ ഇത്ര ദൂരം വന്നത്? അല്ല. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന ഓരോ വേദനയും ഓരോ അപമാനവും നാളത്തെ നിങ്ങളുടെ വിജയത്തിനുള്ള ഇന്ധനമാണ്. പരിഹസിക്കുന്നവർക്ക് മറുപടി കൊടുക്കാൻ വാക്കുകൾ പാഴാക്കരുത്. പകരം ആ സമയം നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കുക. അവർക്കുള്ള മറുപടി നിങ്ങളുടെ വാക്കുകളല്ല, മറിച്ച് നിങ്ങളുടെ വളർച്ചയാകണം. പതുങ്ങിയിരിക്കുന്നത് തോറ്റുകൊടുക്കാനല്ല, മറിച്ച് കുതിച്ചു ചാടാൻ വേണ്ടിയാണ്. സിംഹം ഇറങ്ങുന്നതുവരെ മാത്രമേ കാട്ടിൽ കുറുക്കന്മാർ വിളയാടാൻ കഴിയൂ. നിങ്ങളെ ചവിട്ടി മെതിക്കാൻ നോക്കുന്നവർക്ക് മുമ്പിൽ ഒരു വൻമതിൽ പോലെ വളർന്നു നിൽക്കുക. ഇനി കളി മാറും. നിങ്ങളിലെ ആ പോരാളിയെ ഇന്നു തന്നെ ഉണർത്തൂ. ഇന്നല്ലെങ്കിൽ പിന്നെ എപ്പോഴാണ്? നിങ്ങളല്ലെങ്കിൽ പിന്നെ ആരാണ്? എഴുന്നേൽക്കൂ, പുതിയൊരു ചരിത്രം കുറിക്കാൻ തയ്യാറെടുക്കൂ. നാളെ നിങ്ങൾ തലയുയർത്തി നടക്കുമ്പോൾ ഇന്ന് നിങ്ങളെ നോക്കി ചിരിച്ചവർ നിങ്ങളെ നോക്കി കൈയടിക്കണം. അതുവരെ വിശ്രമമില്ല. പൊരുതുക, ജയിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത്തരം മോട്ടിവേഷനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വിജയഗാഥ നിങ്ങളുടേതാകട്ടെ.